ഹായ് ഫ്രണ്ട്സ്, ഒരല്പം മാത്രം oil ഉപയോഗിച്ച് മീൻ എങ്ങനെയാണ് വറുത്തെടുക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. oil അധികം ഉപയോഗിക്കാൻ പറ്റാത്തവർക്കും കൊളസ്ട്രോൾ ഉള്ളവർക്കും ഒക്കെ ഇത് വളരെയധികം ഉപകാരപ്പെടും. ഞാനിവിടെ മൂന്ന് അയില മീനാണ് വറുക്കാൻ വേണ്ടി എടുക്കുന്നത്. ഇത് ക്ലീൻ ചെയ്ത് നന്നായി ഒന്ന് വരഞ്ഞെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ മസാലക്കൂട്ട് തയ്യാറാക്കിയെടുക്കാം. അര ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയും ഒരു ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടേബിൾ സ്പൂൺ അളവിൽ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ ഒരു അരമുറി ചെറുനാരങ്ങയുടെ നീരും ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഒരല്പം വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മീനിലേക്കൊക്കെ ഇത് നന്നായി ഒന്ന് തേച്ച് പിടിപ്പിക്കാം. ഉൾഭാഗത്തും പുറം ഭാഗത്തും ഒക്കെ മസാല എത്തുന്ന രീതിയിൽ നന്നായി തന്നെ തേച്ച് പിടിപ്പിച്ചെടുക്കണം. അതിനുശേഷം നമുക്കിത് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഉപ്പും എരിവൊക്കെ മീൻ കഷ്ണത്തുമ്മിലൊക്കെ നന്നായി പിടിക്കട്ടെ. ഇതൊന്ന് അടച്ച് ഇരുപത് മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചാലും മതി. പെട്ടെന്ന് തന്നെ മസാലയൊക്കെ പിടിച്ച് കിട്ടും. ഇതുപോലൊരു പാത്രത്തിലേക്ക് വാഴയില വെച്ച് കൊടുത്ത് അതിന്മേൽ വെച്ചിട്ടാണ് ഞാൻ മീൻ വറുത്തെടുക്കുന്നത്. വാഴയില ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരല്പം മാത്രം ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. സാധാരണ രീതിയിൽ നമ്മൾ വറുത്തെടുക്കുമ്പോൾ കിട്ടുന്ന അതേ ടേസ്റ്റ് തന്നെ ഇതിനുണ്ടാവും. ഇതുപോലെ ഒരു പ്രാവശ്യമൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതുപോലെ വറുത്തെടുത്താൽ മതി. മൂന്നോ നാലോ പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ട് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കരുത്. വാഴയില പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി ഞാനിതിലേക്ക് നല്ലൊരു ടേസ്റ്റിനും മണത്തിനും വേണ്ടി കുറച്ച് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഒന്നിങ്ങനെ ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട്. മീനൊക്കെ മൊരിഞ്ഞു വരുമ്പോൾ ഇതും കൂടെ മൊരിഞ്ഞു വരുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും. ഇനി രണ്ട് പച്ചമുളകും അറ്റം പിളർന്ന് ഞാനിതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് കൂടുതലൊക്കെ വാങ്ങി ഇതുപോലൊരു ഡപ്പയിലിട്ട് സൂക്ഷിച്ച് വെച്ചാൽ മതി കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചാൽ കുറേ നാൾ കേടുകൂടാതിരിക്കും. oil അധികം ഒഴിച്ചു കൊടുത്തിട്ടില്ലെങ്കിലും വാഴയില അടിയിലുള്ളത് കൊണ്ട് ഒട്ടിപ്പിടിക്കൊന്നുമില്ല. നമുക്കിത് വളരെ നന്നായി തന്നെ മറിച്ചിട്ട് കൊടുക്കാൻ പറ്റും. ഇതുപോലെ മൂന്ന് മീനും ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഭാഗം ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലേക്ക് ഒരല്പം മാത്രം ഓയിലൊന്ന് തൂവി കൊടുക്കാം. കൊളസ്ട്രോൾ ഉള്ളവർക്കും oil അധികം ഉപയോഗിക്കരുതെന്ന് ഡോക്ടർമാരൊക്കെ പറഞ്ഞിട്ടുണ്ടാവില്ലേ, അവർക്കൊക്കെ മീൻ കഴിക്കണമെന്ന് തോന്നിയാൽ ഇതുപോലെ വറുത്ത് കൊടുത്താൽ മതി. വാഴയില വാടുമ്പോഴുള്ള മണവും ഒക്കെ കൂടിയായ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank you.